അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് നമ്മളെ പെരയിലൊക്കെ ഉണ്ടാവും ഫ്രിഡ്ജ്. ഇപ്പം എൻ്റെ പെരയിലുണ്ട് ഫ്രിഡ്ജ്. അപ്പോൾ നമുക്ക് എനിക്കുള്ള സ്വഭാവമാണ്, നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. എപ്പം നോക്കിയാലും പോയി ഫ്രിഡ്ജ് തുറന്ന് നോക്കുക. രാവിലെ മദ്രസക്ക് പോകുമ്പോൾ, മദ്രസക്ക് പോയി നീച്ചുമ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കുക, അതിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. പിന്നെ മദ്രസ വിട്ട് വന്നാൽ നോക്കുക, അല്ലെങ്കിൽ സ്കൂൾക്ക് പോകുമ്പോൾ നോക്കുക, സ്കൂൾ വിട്ട് വന്നുമ്പോൾ നോക്കുക. നമുക്ക് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം അന്നത്തെ ദിവസം പിന്നെ രാത്രി ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിച്ചിട്ട് അപ്പോഴും നോക്കും. നമുക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സുഖം കിട്ടില്ല. ഞാൻ ഇടക്കിടക്ക് തുറന്ന് നോക്കലുണ്ട്. ഇപ്പോൾ മറ്റേ വീഡിയോയിലൊക്കെ കണ്ടില്ലേ, ഫ്രിഡ്ജിൽ ഫുള്ള് കൊക്കക്കോളയും കൊക്കക്കോള, സെവനപ്പ്, അങ്ങനെ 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 തോന്നിയിട്ട് നമ്മൾ പോയി തുറന്ന് നോക്കും. പക്ഷെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കുണ്ടോ ആ സ്വഭാവം? നിങ്ങൾക്ക് സ്വഭാവം അങ്ങനത്തെ ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻ്റ് ഇടി. എനിക്കുണ്ട്, എൻ്റെ അനിയത്തിക്കൊക്കെ ഉണ്ട് അങ്ങനത്തെ സ്വഭാവം. ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോഴോ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തേങ്ങൻ്റെ മുറിയോ, അല്ലെങ്കിൽ മീൻ മസാല ഒക്കെ കൂട്ടി വെച്ചതോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ പച്ചക്കറികൾ അങ്ങനത്തെ ഒക്കെ, അല്ലെങ്കിൽ കൊടുന്ന മുട്ടായികളൊക്കെ ഉണ്ടാവില്ലേ അതോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ. നിങ്ങളെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടൊക്കെ ഉണ്ടാവും ഇങ്ങനെ, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചണം. ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ റെഡിയാക്കിക്കൊണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടോ? എനിക്ക് സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കും ഞാൻ. രാവിലെ നീച്ചാൽ തുറന്ന് നോക്കും. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇത് കാണുന്നുണ്ടാവും. ഓർക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിലേ, നിങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻ്റ് അടി. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കാക്കകളെയും അങ്ങനത്തെ സൗണ്ടുകൾ കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ചണം. അടുത്ത വീഡിയോക്ക് ഞാൻ റെഡിയാക്കിക്കൊണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് തട്ടുള്ള ഫ്രിഡ്ജാണെങ്കിലും ഒരു തട്ടുള്ള ഫ്രിഡ്ജാണെങ്കിലും ഏത് പെരയത്തെ കുട്ടികളാണെങ്കിലും അങ്ങനെ എന്തായാലും ചെയ്യും. അങ്ങനത്തെ ചെയ്യാത്തൊരു കുട്ടികളുണ്ടാവില്ല. പെരയിൽ ഫ്രിഡ്ജുള്ള കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടാവും.
ഇപ്പം എൻ്റെ പെരയിലുണ്ട് രണ്ട് ഡോറുള്ള ഫ്രിഡ്ജ്. അപ്പം അതിൽ ഞാൻ മേലത്തേന്ന് തുറന്ന് നോക്കും, അടിയിലത്തേന്ന് തുറന്ന് നോക്കും. പക്ഷേ മേലെ ഒന്നും ഉണ്ടാവില്ല, അടിയിലൊന്നും ഉണ്ടാവില്ല. അടിയിലാണെങ്കിൽ പച്ചക്കറി അല്ലെങ്കിൽ വേറെ പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. മേലെ ഫ്രീസറിലാണെങ്കിൽ മീൻ മസാല തേച്ചതോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പം അത്രയുള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിച്ചാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.